നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സർപ്രൈസ് സേമിയ പായസമാണ്. സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കുറച്ച് ദിവസമായി വൈഫിൻ്റെ അടുത്ത് പറയുന്നു, നമുക്കൊരു പായസം വെച്ചാലോ, സേമിയ പായസം വെച്ചാലോ എന്ന് കുറച്ച് ദിവസമായി പറയുന്നു. അപ്പോൾ അവൾ പറഞ്ഞു സാധനം വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ വെച്ചുതരാം. അപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ എന്ന് ഷോപ്പിൽ പോയാലും ഞാൻ ഈ സാധനം വാങ്ങിക്കാൻ മറക്കും. പിന്നെ കുറേ കഴിഞ്ഞിട്ട് കഴിക്കാൻ അങ്ങനെ ഭയങ്കരമായിട്ട് മോഹം തോന്നുമ്പോഴാണ് ഇങ്ങനെ അയ്യോ അത് വാങ്ങിക്കായിരുന്നു എന്നുള്ള കാര്യം ഓർമ്മ വരിക. അപ്പോൾ ഇപ്പോൾ ഇന്ന് ഞാൻ സാധനം വാങ്ങിച്ചിട്ട് വണ്ടിയിൽ വെച്ചിട്ടുണ്ട്. ഇനി വൈഫിനെ ഇപ്പോൾ ഞാനിപ്പോൾ ഡാൻസ് ക്ലാസ്സിൽ വിട്ടിരിക്കുകയാണ്. ഇനി ഒരു മണിക്കൂർ കഴിഞ്ഞ് അവർ തിരിച്ചു വരും. അതിനുള്ളിൽ പായസം റെഡിയാക്കിയിട്ട് അവർക്ക് കൊടുക്കണം എന്നുള്ളൊരു പരിപാടിയിൽ വൈഫിന് കൊടുക്കാനുള്ളൊരു പ്ലാനാണ്. അപ്പോൾ ആകെ കുറച്ച് സമയമുള്ളൂ, നമുക്ക് പെട്ടെന്ന് തന്നെ ഈ സംഭവം റെഡിയാക്കണം. ചെറിയ തട്ടിക്കൂട്ട് പായസം. പെട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പാല്, കുറച്ച് സേമിയ, അതേപോലെ തന്നെ ഇത്തിരി അണ്ടിപ്പരിപ്പ്, മുന്തിരി, അങ്ങനെ ചെറിയ ചെറിയൊരു പായസം. അപ്പോൾ കാരണം നമുക്ക് വലിയ രീതിയിൽ വെക്കാനുള്ളൊരു സമയമൊന്നുമില്ല, ഒരു മുക്കാൽ മണിക്കൂറല്ലേ ഉള്ളൂ. അതിൻ്റെ ഉള്ളിൽ അത് കഴിഞ്ഞ് എടുക്കാനും പോകണം. അതേപോലെ തന്നെ മോനെ ട്യൂഷൻ വിട്ടിരിക്കുകയാണ്, അവനെ എടുക്കണം. അപ്പോൾ നമുക്ക് ആദ്യം വേഗത്തിൽ നമുക്ക് പായസം റെഡിയാക്കാം. ഓക്കെ, നമുക്കാദ്യം കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് ആ അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വറുത്തെടുക്കാം. ഞാൻ ഈ ഒരു പത്ത് രൂപയുടെ പാക്കറ്റ് ഉണ്ടല്ലോ, അതാണ് വാങ്ങിച്ചത്. മുന്തിരിയും അണ്ടിപ്പരിപ്പും. ഏലക്കായൊന്നും കാര്യമായിട്ടില്ല, ഏലക്കായ ഒന്നോ രണ്ടോ ഉള്ളൂ ഇതിൽ. ഇനി നമുക്ക് ആ സേമിയ ഒന്ന് ചൂടാക്കിയിട്ടെടുക്കാം. നമ്മുടെ ചെറിയ മോനുണ്ട് ഇവിടെ, അവനവിടെ ടി വി കണ്ടിരിക്കുന്നുണ്ട്. ഇടയ്ക്കൊക്കെ ഒന്ന് അവൻ്റെ ശബ്ദം കേൾക്കാം. അങ്ങനെ സേമിയ റെഡിയായി. ഇനി നമുക്ക് ഒരു പാത്രം വെച്ചിട്ട് അതിൽ പാലൊന്ന് തിളപ്പിച്ചെടുക്കാം. അതിൽ ചെറിയൊരു പ്രശ്നം പറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അതിൻ്റെ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ഞാൻ ക്യാമറ ഓണാക്കി, മൊബൈല് ക്യാമറ ഓണാക്കി എന്നുള്ളൊരു ധാരണയിലാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. പക്ഷേ കുറേ കുറച്ച് കഴിഞ്ഞിട്ട് നോക്കുമ്പോഴാണ് അത് സംഭവം ഓണായിട്ടില്ല, അതങ്ങനെ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് പാലൊഴിച്ചിട്ട് കുറച്ച് സ്വല്പം വെള്ളം ചേർത്ത്, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കുറുകണ്ടെന്ന് വിചാരിച്ചിട്ട്, അത് സേമിയ ഒന്ന് വെന്ത് വരണമല്ലോ. അപ്പോൾ അത് കാരണം നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് പാലൊഴിച്ചിട്ട് ആദ്യം ഒന്ന് സേമിയ വേവാനായിട്ടുള്ള രീതിയിൽ നമ്മളങ്ങനെ ആക്കിയെടുക്കുക ചെയ്ത്. അതിനുശേഷം നമ്മൾ സേമിയ ഏകദേശം വെന്തു എന്നായപ്പോൾ പിന്നെ അടുത്ത പാലൊഴിച്ചു. പിന്നെ ഇതൊക്കെ സേമിയ വെന്തതിന് ശേഷം വേണമല്ലോ നമുക്ക് പിന്നെ ഈ പഞ്ചസാര ഇടാനായിട്ട്. അപ്പോൾ നമുക്ക് സേമിയ വെന്ത് ഇപ്പോൾ രണ്ടാമത്തെ ഇപ്പോൾ ഈ പാലൊഴിച്ചിട്ടൊന്ന് തിളച്ചതിന് ശേഷം നമുക്ക് പഞ്ചസാര ഇടാം.
പായസം എന്ന് പറയുമ്പോൾ എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് അടിയിൽ പിടിക്കും ഈ പാലൊക്കെ. നമ്മൾ പാലൊക്കെ ഏകദേശം തിളച്ചിട്ടുണ്ട്. സേമിയ ഏകദേശം വെന്തിട്ടൊക്കെയുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര ഇടാം. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് മധുരം എത്ര വേണമെന്ന് അനുസരിച്ചിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഇപ്പോൾ പായസം ഉണ്ടാക്കുന്ന ഒരുവിധം എല്ലാവർക്കും അറിയാവുന്നൊരു സംഭവമാണ്. നമ്മുടെ പായസം ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇതിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും ഇട്ട് കഴിഞ്ഞിട്ടാണ് ഞാൻ. ഇപ്പോൾ ഏകദേശം അവരെ എടുക്കേണ്ട സമയമായി. വൈഫ് ഡാൻസ് പഠിപ്പിക്കാൻ പോയിരിക്കുക. അവരുടെ ഒരു ബാച്ച് ഇപ്പോൾ ഇവിടെ ഉണ്ട്, ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ ഇനിയിപ്പോൾ എടുക്കാനായിട്ടുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് വേഗം മാറ്റി വെച്ചിട്ട് അവരെ എടുക്കാനായിട്ട് പോവാം. പോകുന്ന വഴിക്ക് തന്നെയാണ് മോനെ ട്യൂഷൻ വിട്ടിരിക്കുന്നത്. അപ്പോൾ അവനെ എടുത്തിട്ട് വേണം അങ്ങോട്ട് പോകാൻ. ഞാനേ ഇപ്പോൾ മോനെ എടുക്കാൻ പോവാണ്, അതേപോലെ തന്നെ രമ്യേനെയൊക്കെ എടുക്കാൻ പോവാണ്. ക്ലാസ്സിന് പോയിരിക്കല്ലേ. അപ്പോൾ ഞാനിപ്പോൾ എടുത്തിട്ട് വരാം. ആ സർപ്രൈസ് നമുക്കൊന്നുകൊണ്ട് പൊട്ടിക്കാം. പൊന്ന് ട്യൂഷൻ കഴിഞ്ഞ് ഇറങ്ങാറായിട്ടുണ്ട്. ഇപ്പം ഇറങ്ങി വരാം. ഇനി അത് കഴിഞ്ഞിട്ട് രമ്യേനെ എടുക്കാൻ പോവാം. ആ വരുന്നു ചുള്ളാൻ. ക്ലാസ് കഴിഞ്ഞിട്ട് ആളെത്തി. മോനാണ് ഇപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇനി എൻ്റെ രംഗപ്രവേശമാണ് പായസമായിട്ട്.
പായസം. Thank you. ഇതെപ്പണ്ടാക്കി?